അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ല തഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം വിദ്യാഭ്യാസത്തിന് നാം എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് നമുക്കൊക്കെ ചിന്തിക്കാൻ അല്ലെങ്കിൽ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഇന്നലെ സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ട, പലരും ലൈക്കും ഷെയറും ഒക്കെ കൊടുത്ത ഒരു വാർത്തയാണ്. അല്ലെങ്കിൽ ഏതൊരാളെയും ഏതൊരു കേരളീയനെയും ചിന്തിപ്പിച്ചൊരു വാർത്തയാണ്. അങ്ങനെയാണ് അതിനെ ഒന്ന് വിശേഷിപ്പിക്കാൻ ഒന്നുകൂടി നല്ലത്. പെരിന്തൽമണ്ണയിലെ ഹുസൈൻ എന്ന് പറയുന്ന ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ചായക്കച്ചവടത്തിൻ്റെ ചരിത്രം വെറുമൊരു ചരിത്രമല്ല, അത് യാഥാർത്ഥ്യമാണ്. ആസാം സ്വദേശിയായ ഏഴാം ക്ലാസ്സുകാരനായ ഹുസൈൻ എന്തിനാണ് ചായക്കച്ചവടം നടത്തുന്നതെന്ന് ചോദിച്ചാൽ തൻ്റെ ഉമ്മയുടെ ചികിത്സക്ക് പണം കണ്ടെത്തുന്നതിന് വേണ്ടി, തൻ്റെയും തൻ്റെ വീട്ടുകാരുടെയും ഭക്ഷണ കാര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ വീടിൻ്റെ വാടക കൊടുക്കുന്നതിന് വേണ്ടി, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾക്കാണ് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ റോഡ് സൈഡിൽ ചായക്കച്ചവടം നടത്തുന്നത്. സ്കൂളിൽ പോകേണ്ട, വിദ്യാഭ്യസിക്കേണ്ട ഈ ഒരു പ്രായത്തിൽ എന്തിനാണ് ആ കുട്ടി ചായക്കച്ചവടം നടത്തേണ്ടി വന്നത് എന്നുള്ളത് നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതാണ്.
ഇന്നലെ നാം ആ വാർത്ത കാണുന്നത് പെരിന്തൽമണ്ണ MLA ആയ നജീബ് കാന്തപുരം അത് ആ കുട്ടിയുമായി ഒരു സംഭാഷണം നടത്തുകയും അത് ഫേസ്ബുക്കിലൊക്കെ വ്യാപകമാവുകയും ചെയ്തപ്പോൾ അതിലൂടെയാണ് നാം ആ വാർത്ത കണ്ടത്. അദ്ദേഹം ആ കുട്ടിയുടെ പഠന ചെലവ് ഏറ്റെടുത്തു എന്നും അതിൽ പറയുന്നുണ്ട്. ആ കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്, 2 മാസം കൊണ്ട് മലയാള ഭാഷ ആ കുട്ടി പഠിച്ചു എന്നും ആ കുട്ടി തന്നെ ആ വീഡിയോയിൽ സമ്മതിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് ഇനി ആസാമിലേക്ക് പോകണം എന്നില്ല, പോകണ്ട എന്നുള്ളതാണ് ആ കുട്ടി തന്നെ പറയുന്നത്. ഞാൻ ആസാമിൽ പോയിട്ടുണ്ട് എന്ന് MLA പറയുമ്പോൾ കുട്ടി പറയുന്നത് എനിക്ക് അവിടെ പോകണ്ട, എനിക്കിവിടെ മതി എന്നുള്ളത്. അപ്പം നമ്മുടെ മലപ്പുറം അല്ലെങ്കിൽ നമ്മുടെ കേരളം, ഒന്നുകൂടെ പറഞ്ഞാൽ നമ്മുടെ ഈ മലപ്പുറത്തിൻ്റെ സ്നേഹവും ഈ ഒരു ആരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു വിശാല മനസ്സും ആ കുട്ടിയെ എന്നല്ല ഏവരെയും ആകർഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ്ട് മലപ്പുറത്തിൻ്റെ തനിമയും മലപ്പുറത്തിൻ്റെ മനസ്സും. ഒപ്പം ചേർത്ത് വായിക്കേണ്ടത് ആസാമിൻ്റെ അവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കണം. അവിടെ സ്കൂളിൽ പോകാനോ മതവിദ്യ നുകരുവാനോ വിദ്യാഭ്യാസം നേടി ഉന്നതിയിലെത്താനോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മളത് അതിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ആ വീഡിയോ കണ്ടപ്പോൾ നമ്മളൊക്കെ നമ്മുടെ ദുഃഖത്താൽ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നൊരവസ്ഥ വരെ ഉണ്ടായി എന്നുള്ളത് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ അൽഹംദുലില്ലാ മതവിദ്യ എത്രത്തോളം പഠിക്കാനും അതുപോലെ മറ്റു വിദ്യാഭ്യാസം നുകരാനുമുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. പക്ഷേ ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ കുട്ടി കേരളത്തിൽ വന്ന് ഇങ്ങനെയൊരു ജോലി ചെയ്യുന്നു. ആ കുട്ടിയുടെ പിതാവ് മരണപ്പെടുകയും ചെയ്തു. പിന്നീട് ആ കുട്ടിയെ സ്കൂളിൽ എത്തിക്കുകയും ആ കുട്ടിയെ സ്കൂളിലെ അധ്യാപികമാർ അധ്യാപകന്മാരൊക്കെ പഠനത്തിൽ ആ കുട്ടിക്ക് വേണ്ടുന്ന പിന്തുണ കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് മറ്റു വാർത്തകളിലൂടെ നമുക്ക് പിന്നീട് കേൾക്കാൻ സാധിച്ചു. ആ കുട്ടിയുടെ കാര്യം നഗരസഭയും ഏറ്റെടുത്തു എന്നും മറ്റൊരു സന്ദേശത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും പ്രിയപ്പെട്ടവരെ, അങ്ങനത്തവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അങ്ങനത്തെ മക്കൾ, ആ മക്കളെ പഠിപ്പിക്കാൻ, ആ മക്കളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ്, അത് വിശാല മനസ്സാണ്. നമ്മളെ മക്കളെപ്പോലെ നമ്മൾ കാണേണ്ടവരാണ് അവരൊക്കെ. എന്ന് മാത്രമല്ല, ഞാൻ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൻ്റെ 100-ാം വാർഷിക മഹാസമ്മേളനം 2026 ജനുവരിയിൽ കാസർഗോഡ് വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തഹിയ്യ എന്ന് പറയുന്ന ഒരു ഫണ്ട് ശേഖരം നടക്കുന്നുണ്ട്. 100 കോടി സ്വരൂപിച്ചുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, മറ്റു ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഒരു സമ്മേളനം നടത്താൻ 100 കോടിയൊന്നും ആവശ്യമില്ല. ഇങ്ങനെയുള്ള ഈ പദ്ധതികൾക്ക് അതിന് വലിയ ഭാരിച്ച ചെലവ് വരുന്നതുകൊണ്ട് നമ്മുടെ ഉസ്താദുമാർ അതിനുവേണ്ടി ഫണ്ട് ശേഖരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു ഫണ്ട് ശേഖരണത്തിലൂടെ ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള പഠിക്കാൻ അവസരമില്ലാത്ത, സാഹചര്യമില്ലാത്ത മക്കൾക്ക് അവർക്ക് പഠിക്കാനുള്ള, അവർക്ക് ഏത് വിദ്യാഭ്യാസമാണോ അവർക്ക് താല്പര്യപ്പെടുന്നത് അത് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ ഈ ഫണ്ടിലൂടെ നമ്മുടെ നേതാക്കൾക്ക്, നമ്മുടെ ഉസ്താദുമാർക്ക് അതിന് നേതൃത്വം നൽകാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തന്നെ കേരളത്തിൻ്റെ പുറത്ത് ഒരുപാട് മദ്രസകളും മക്തബുകളും നമ്മുടെ സമസ്തയുടെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഹാദിയ, അവരുടെ മക്തബുകൾ, ഒരുപാട് മദ്രസകൾ അവരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. സമസ്തയുടെ തന്നെ തണലിലായിക്കൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ജാമിഅയുടെ നേതൃത്വത്തിൽ മറ്റുള്ള ഒരുപാട് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കട്ടെ.
തെരുവുകളിൽ ആരാരുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മക്കളാവാതെ വിദ്യ പഠിച്ച് നല്ല ഒരു ഉന്നതിയിലെത്തി നമ്മുടെ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം, ന്യൂനപക്ഷ സമൂഹം പഠിച്ച് ഉന്നതിയിലെത്തട്ടെ, അവർ നല്ല പോസ്റ്റുകളിലെത്തട്ടെ. അതിനുവേണ്ടി നമുക്കൊക്കെ ആ തഹിയ്യ ഫണ്ട് വിജയിപ്പിക്കാം. ഇസ്ലാം പറയുന്നുണ്ടല്ലോ, പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇസ്ലാമിൻ്റെ ജീവനാഡി അറിവാണ്, വിജ്ഞാനമാണ്. യുദ്ധത്തിൽ പിടിക്കപ്പെട്ട തടവുകാർക്ക് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് മോചനത്തിൻ്റെ കാരണമായിട്ട്, പരിഹാരമായിട്ട് അവർക്ക് അവരുടെ മുമ്പിൽ വെച്ചത് എഴുത്തും വായനയും പഠിക്കുക എന്നുള്ളതാണ്. അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിവിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. വിജ്ഞാനമാണ് പ്രധാനം, അറിവാണ് പ്രധാനം, വിദ്യാഭ്യാസമാണ് പ്രധാനം. അതാണ് ഒരു മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കുന്നത്. യഥാർത്ഥ മാനുഷിക മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വിദ്യാഭ്യാസമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അവരിലൂടെയാണ് ലോകത്തിനും സമൂഹത്തിനും സമുദായത്തിനും കുടുംബത്തിനും എല്ലാവർക്കും നന്മ ഉണ്ടാവുകയുള്ളൂ എന്നതിന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കും അത് വിജയിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാവണം. എല്ലാവരും ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൂടെ നിൽക്കണമെന്ന് അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.